നല്ല മഴയും മഞ്ഞും കാലാവസ്ഥയും നീ ഞാനും മാത്രം.
ഇവനെ കോഴി എന്ന് വിളിച്ച കോഴികൾ നമ്മുടെ പേരിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കൂടാ. ഇവന്റെ കരവലയത്തിൽ നിന്ന് എന്റെ ശിവൻ എനിക്ക് രക്ഷപ്പെടുത്തോടാ.
എന്താ, ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്താ പോരെ?
വേണ്ടടാ, അതവൾ വിശ്വസിക്കൂല.
അതെന്താ?
ഫർസാന അർജുൻ്റെ പെങ്ങള. അർജുൻ മരിച്ചതിന് ശേഷം അവൾക്ക് ഏട്ടൻ്റെ സ്ഥാനത്ത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവളെ കാണാൻ പോയി.
ഒരു കാർ ആക്സിഡന്റിൽപ്പെട്ട് മരണത്തോട് മല്ലിട്ട് ഞാൻ കിടക്കുമ്പോൾ സ്വന്തം കെട്ടുനിന്ന് സഹായിച്ചതാണ് എൻ്റെ ആ പെൺകുട്ടി. ഒരനിയത്തിയാവണമെങ്കിൽ ഒരമ്മ പ്രസവിക്കണമെന്നില്ല.
എന്നാ പിന്നെ അവനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചാലോ?
എങ്ങനെ?
മിന്നൽ വാള കയ്യിൽ.
ഹലോ ഗൈസ്, നമുക്കൊരു ലവ്ലി കപ്പിൾസിന് കിട്ടിയാണ്. നിങ്ങൾ കപ്പിൾസ് അല്ലേ? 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 സംശയം. അതെ, അപ്പൊ നിങ്ങൾ കപ്പിൾസ് ആണ്, ശരിയാണ്. ചാനൽ. ഒയ്യോ, ഞാൻ ഇപ്പോഴൊരു കാര്യം എടുത്തേ, ഞാൻ ക്യാമറ എടുക്കാൻ മറന്നുപോയി. ഞാൻ ഇവിടെ ക്യാമറ എടുത്തിട്ട് വരാം. ഓക്കെ.
ഇത് കണ്ടാ, ഞാൻ പറഞ്ഞില്ല അവൻ ഫ്രോഡാന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്?
പോടാ പൊട്ടാ, ഇത് അവനൊരു യൂട്യൂബ് ചാനലിന് വേണ്ടി എടുത്ത വീഡിയോ ആണ്.
യൂട്യൂബ് ചാനലാ?
ഇതെവിടുന്നാ?
ഇന്നൊരു ഓൺലൈൻ ചാനലറെ ഒരു പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ടായിട്ട് അഭിനയിക്കാൻ എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ ഇപ്പൊ കിട്ടിയ കുറച്ച് കാശ് കിട്ടി.
നിനക്ക് അവനെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് ഇങ്ങനൊന്നും പറയരുത്.
സോറി മേടാ.
എടി, അവൻ പറഞ്ഞ സത്യമാണെന്ന് എനിക്ക് തോന്നണത്.
തോന്നലല്ല, അവനാളത്ര ശരിയല്ല.
പിന്നെ നീ എന്താ അവനോട് ദേഷ്യപ്പെട്ടത്?
അതുല് അവനൊരു ഫ്രോഡാ. പക്ഷെ അവന്റെ മുടിഞ്ഞ കാശുണ്ട്. അപ്പൊ എനിക്ക് വേണ്ട എല്ലാം ഫ്രീ ആയിട്ട് മേടിച്ചു തരും. പക്ഷെ സിദ്ധു അവന്റെ ഈ കാശില്ല. പക്ഷെ അവൻ എന്നോട് മുടിഞ്ഞ പ്രേമ. അപ്പൊ ഒരാള് തിരക്കിലായ മറ്റൊരാള്.
ഓ, നിന്റെ ഒരു ബുദ്ധി, ഒരു വെടിക്ക് രണ്ട് പക്ഷി.
അവളെന്താണ് എൻ്റെ സ്നേഹം മനസ്സിലാക്കാത്തത്? എടാ, എനിക്ക് എന്തുമാത്രം ഇഷ്ടമെന്ന് പറഞ്ഞോളാ. ഞാൻ എന്ത് ചെയ്തിട്ടാടാ?
ഹലോ മോളെ, ഞാനിപ്പോ വരാട്ടാ.
വൈഫാ.